ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം ഓപ്പറേറ്ററായ Reliance Jio Infocomm അധികം വൈകാതെ പ്രാരംഭ ഓഹരി വിൽപ്പനയിലേക്ക് കടക്കുമെന്ന് റിപ്പോർട്ടുകൾ. മൊബൈൽ നിരക്ക് വർദ്ധിപ്പിക്കാൻ മുന്നിൽ നിന്നതും ഫൈവ് ജിയിലേക്കുള്ള മാറ്റവും അടുത്ത വർഷം I P ഒയിലേക്ക് നീങ്ങുന്ന സൂചനയാണെന്ന് എക്കണോമിക്സ് ടൈംസ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് നിർണായക തീരുമാനം മാതൃ കമ്പനിയായുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡിന്റെ അടുത്ത മാസം നടക്കുന്ന യോഗത്തിലുണ്ടാകും. ഇന്ത്യയിലെ ഏറ്റവും വലിയ I P O ആകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ ജിയോ ഔദ്യോഗികമായി പ്രതികരണം നടത്തിയിട്ടില്ല. അടുത്തിടെ മൊബൈൽ നിരക്ക് വർദ്ധിപ്പിച്ചതും ഫൈവ് ജി നെറ്റ്വർക്ക് നടപ്പിലാക്കുമ്പോൾ ലഭിക്കുന്ന അധിക വരുമാനവും ജിയോക്ക് ഒരു ഉപഭോക്താവിൽ നിന്ന് ലഭിക്കുന്ന ശരാശരി വരുമാനം വർദ്ധിപ്പിക്കും. ടെലികോം വിപണിയിലെ വളർച്ചയെ കാട്ടുന്ന എ ആർ പി യു വർദ്ധിപ്പിക്കുന്നതിൽ കൂടുതൽ നിക്ഷേപകരെ ആകർഷിക്കും. റിലയൻസ് ഗ്രൂപ്പിന്റെ രാജ്യത്തെ പ്രസക്തിയും ബ്രാൻഡ് മൂല്യവും നിക്ഷേപകരെ ആകർഷിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അൻപത്തി അയ്യായിരം കോടി രൂപയുടെ മെഗാ ഓഫറിന്റെ I P O ആണ് വരാനിരിക്കുന്നത്. ബ്രോക്കറേജ് ഗ്രൂപ്പായ ജെഫ്രീസ് പതിനൊന്ന് പോയിന്റ് ഒന്ന് ഒന്ന് ലക്ഷം കോടി രൂപയാണ് ജിയോയുടെ മൂല്യം ആയി കണക്കാക്കിയിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ഒരു ലക്ഷത്തിന് മുകളിൽ മൂല്യം കണക്കാക്കി കമ്പനികൾ I P ഒക്ക് ഇറങ്ങുമ്പോൾ ആകെ ഓഹരികളുടെ അഞ്ച് ശതമാനമെങ്കിലും വിറ്റഴിക്കണം. അങ്ങനെ വന്നാൽ ജിയോയുടെ I P O അൻപത്തി അയ്യായിരം കോടി രൂപ കടക്കും. ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രാരംഭ ഓഹരി വിൽപ്പനയാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൽ ഐ സി നടത്തിയ ഇരുപത്തി ഒന്നായിരം കോടി രൂപയുടെ I P O ആണ് നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലുത്. മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം ഓഹരികളാണ് എൽ ഐ സി അന്ന് ഓഹരി വിപണിയിലേക്ക് ഇറക്കിയത്. വാഹന നിർമ്മാതാക്കളായിട്ടുള്ള ഹൂണ്ടായി അടുത്തിടെ ഇരുപത്തി അയ്യായിരം കോടിയുടെ I P O നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ജിയോയ്ക്ക് പിന്നാലെ റിലയൻസ് റീറ്റെയിലിനും ഓഹരി വിപണിയിലേക്ക് ഇറക്കാൻ മാതൃ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രി ലിമിറ്റഡ് ആലോചിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ പോലുള്ള പ്രധാന രാജ്യങ്ങളിലെ തിരഞ്ഞെടുപ്പ് കഴിയുന്നതിനുള്ള കമ്പനി കാത്തിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം നിലവിൽ ജിയോയുടെ വിദേശ നിക്ഷേപം ചില കമ്പനികൾ പിൻവലിച്ചേക്കാമെന്നും എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ജിയോ പ്ലാറ്റ്ഫോം ലിമിറ്റഡിന്റെ അറുപത്തിയേഴ് പോയിന്റ് മൂന്ന് ശതമാനം ഓഹരികളാണ് മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസിനുള്ളത്. ബാക്കിയുള്ളവയിൽ പതിനേഴ് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം മെറ്റ, ഗൂഗിൾ എന്നിവരുടെ കയ്യിലാണ്. പതിനഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വിദേശ നിക്ഷേപ കമ്പനികളിലുമാണ്. വിദേശ നിക്ഷേപകരിൽ നിന്ന് ഒന്ന് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയിലേറെ രണ്ടായിരത്തി ഇരുപതിൽ ജിയോ സമാഹരിച്ചിരുന്നു.